ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി അമർത്തിനെ പുതിയ ചാനലാണ് എല്ലാവരും കൂടി ഒന്ന് സഹായിച്ച് ഉയർത്തി തരണം. ഓക്കെ, അങ്ങനെ നമ്മുടെ ടാസ്ക്കാണ് ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള നെക്സ്റ്റ് ടാസ്കുകളാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് തുടങ്ങിയിട്ടുണ്ട്. ടാസ്ക് ഒരു ഘട്ടം കഴിഞ്ഞിട്ടുണ്ട് ആ ടാസ്കിൻ്റെ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ടാസ്കുകളിലൊക്കെ വെച്ച് ഏറ്റവും കൂടുതൽ point Aryan, second Aneesh, third അക്ബറായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോഴും ഇപ്പോൾ ഈ ഇന്ന് തുടങ്ങിയ ഫസ്റ്റ് ടാസ്കിൻ്റെ ആദ്യ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് അനീഷിനാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി ആരാണ് ടിക്കറ്റ് ഫിനാലെ കിട്ടുക നമുക്കറിയില്ല. അതിൻ്റെ ഇടയിൽ ഇവർ തമ്മിൽ ഭയങ്കര കയ്യാങ്കളിയാണ്, ഫ്യ്സിക്കൽ അറ്റാക്ക് തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ അനീഷ് ഉറക്കമുള്ളിട്ട് പറയുന്നത് ഗ്രൂപ്പ് കളി നടക്കാൻ പോകുന്നു ഇവിടെ, ഗ്രൂപ്പ് കളി നടക്കാൻ പോകുന്നു ഇവിടെ, എക്സ്ചേഞ്ച് മേള നടക്കാൻ പോകുന്നു ഇവിടെ, എക്സ്ചേഞ്ച് മേള നടക്കാൻ പോകുന്നു ഇവിടെ. 2 വട്ടമൊന്നല്ല കേട്ടോ, 50 വട്ടമാണ് നിന്ന് പറയുന്നത്. ഇത് കേട്ട് അടുത്ത് നിൽക്കുന്നവർക്ക് മുഴുവൻ ഇറിറ്റേഷൻ ആകുന്നുണ്ട്. അയ്യോ ഞാൻ ചിരിച്ചു ബോധം കിട്ടി, ഇയാളിത് നിർത്തുന്നില്ല. അപ്പോൾ ആര്യം പറയുന്നുണ്ട് സ്ട്രാറ്റജി പൊളിക്കാൻ പോകുന്നു ഇവിടെ, സ്ട്രാറ്റജി പൊളിക്കാൻ പോകുന്നു ഇവിടെ. ഇങ്ങനെ പറയുമ്പോൾ ഓരോരുത്തരുടെ മുഖവും ഇങ്ങനെ ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. ഭയങ്കര തമാശയായിട്ട് നമുക്ക് തോന്നുന്നു കേട്ടോ. ഇതിങ്ങനെ കേൾക്കുമ്പോൾ എത്രത്തോളം അവരുടെ ഇറിറ്റേഷൻ എത്രത്തോളം വർദ്ധിക്കുന്നു എനിക്കറിയില്ല. അങ്ങനെ അപ്പം അനീഷ് പറയുന്നുണ്ട് എൻ്റെ മേലെ നിന്ന് അങ്ങനെ ചോര പൊടിഞ്ഞാൽ അക്ബറേ നിന്റെ കയ്യും കാലും നിലത്ത് കിടന്ന് ഉരുളും എന്ന് പറയുന്നുണ്ട്. ഭയങ്കര ഡയലോഗ്. ചങ്കുറപ്പുള്ള ആളെ നീ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്നിട്ട് കിടന്നിങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുക, ടക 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 എന്ന് കൊട്ടിക്കൊണ്ടിരിക്കുക ആളിങ്ങനെ അതിൽ. അപ്പോൾ അതിലേക്ക് അനീഷേട്ടന് ടെൻഷനുണ്ടോ, അനീഷേട്ടന് ടെൻഷനുണ്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇയാൾ പറയുന്നുണ്ട്, അക്ബർ പറയുന്നുണ്ട്, ഓഹോ പിന്നെ ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ, എൻ്റേതും കിട്ടും അനീഷേട്ടന് അത് എന്ന് പറഞ്ഞ് ഇയാളും പറയുന്നുണ്ട്, തിരിച്ചു പറയുന്നുണ്ട്. അത് ആ സമയത്ത് ഭയങ്കര അടി നടക്കുകയാണ് കേട്ടോ. ആദ്യ റൗണ്ട് ഇപ്പോൾ ഈ ആദ്യ റൗണ്ട് ജയിച്ചത് അനീഷാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏറ്റവും കുറവുള്ളത് ഷനവാസിനാണ്. ഷനവാസ് ഒരു പാവനെ പോലും എടുത്തിട്ടില്ല. ഇപ്പോൾ ഈ ടാസ്ക് തുടങ്ങിയ പിന്നെ ആൾ ഏറ്റവും ബാക്കിലായിട്ട് നിൽക്കുകയാണ്. അടി ഇടിയൊന്നും കൂടാൻ വയ്യാഞ്ഞിട്ടാണ് വെച്ചാൽ, അല്ലെങ്കിൽ തന്നെ കുറേ ആരോപണങ്ങളുണ്ട്. കഴിഞ്ഞ ആഴ്ച ഏട്ടൻ കുറേ ചീത്ത പറഞ്ഞതാണ്. ഇപ്പോൾ ഈ ആഴ്ച ചീത്ത കിട്ടണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം ആൾ ടാസ്കിൽ വളരെ പുറകിലോട്ടാണ് കളിക്കുന്നത്. അങ്ങനെയും ഒരു സ്ട്രാറ്റജി ചിലർക്കുണ്ട്, ചിലർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുള്ള സ്ട്രാറ്റജി അങ്ങനെയാണ്. അറ്റാക്ക് ചെയ്യാതെ ആൾ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ അവിടെ അനുമോളിരുന്ന് ഭയങ്കര കരച്ചിൽ. എന്താണെന്ന് വെച്ചാൽ അനുമോള് ഫസ്റ്റ് റൗണ്ടിൽ പാവനെടുക്കാൻ, അനുമോൾ ഇത്തിരി ഉയരം കുറവാണല്ലോ, പാവനെടുക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒരു ഹോളിൽ നിന്നാണ് ഈ പാവ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് തലയിട്ടിട്ടാണ് ഈ എടുക്കാൻ പോകുന്നത്. എല്ലാവർക്കും പാവനെ കിട്ടണം. തലയിട്ട് എടുക്കാൻ പോകുമ്പോൾ നമ്മുടെ അക്ബറിൻ്റെ ഫുൾ വെയിറ്റും കൂടി അനുമോളുടെ തലയിലേക്കായി. അനുമോൾ ഉയരം കുറവായതുകൊണ്ട് അനുമോൾ നന്നായി തലയിട്ടിട്ടാണ് നിൽക്കുന്നത് അവിടേക്ക്. അപ്പോൾ അക്ബറാണെങ്കിൽ അക്ബറിന് കിട്ടണം, അക്ബർ അകലെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആൾക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് കൈയിൻ്റെ വലിപ്പമുള്ളതുകൊണ്ട് ആൾക്ക് കിട്ടാൻ വേണ്ടി ആൾ എത്തിച്ചെടുക്കുകയാണ്. അപ്പോൾ ആളുടെ ഈ വെയിറ്റ് അനുമോളുടെ മേത്തേക്കാണ്, അനുമോളുടെ തലയിലേക്ക് പോകുന്നത്. അപ്പോൾ അനുമോൾക്ക് നല്ല വേദന എടുത്തിട്ടുണ്ട്. അനുമോൾ ഭയങ്കര ഓളിയിട്ടുള്ള കരച്ചിലായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ പറയണേ, എന്റെ ഒപ്പീനിയൻ പറയണേ, രണ്ട് പേരുടെ കയ്യിലും തെറ്റില്ല. അനുമോൾക്ക് നല്ല വേദന എടുത്തിട്ടുണ്ടാവും. ഒരാൾ ഇത്രയും ഭാരമായിട്ട് മേലെ ചാരി കിടക്കുമ്പോൾ നല്ല വേദന എടുത്തിട്ടുണ്ടാവും. അനുമോൾ പൂര കരച്ചിലാണ്. അതൊന്നും സ്ട്രാറ്റജി നാടകമൊന്നുമല്ല, വേദനിച്ചിട്ട് തന്നെയാണ് കരയുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അക്ബറും എന്ത് ചെയ്യാൻ പറ്റും? കാരണം അവർക്ക് പാവം മാക്സിമം കളക്ട് ചെയ്യണം, അതാണ് അവിടുത്തെ ടാസ്ക്. അതിലൊരാൾക്ക് ഒരാൾ കമന്ന് കിടക്കുന്നുണ്ട് ഈ പാവനെടുക്കാൻ. അനുമോൾ ഹൈറ്റ് ഇല്ലാത്തവരാണ് കമന്ന് കിടക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? പാവാണ്, അങ്ങനെ എടുക്കുന്നു. ആ സമയത്ത് അക്ബർ എന്ത് ചെയ്യാൻ പറ്റും? ആ കമന്ന് കിടക്കുന്നതിന്റെ മീതെ കമന്ന് കിടന്നിട്ടേ പാവനെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവരെടുത്ത് കഴിയട്ടെ മാറി നിൽക്കാം എന്നുള്ള ലെവലിൽ അവർക്കും പറ്റില്ല. അവരും ഗെയിം കളിക്കില്ലേ? അതാണ് സംഭവിച്ചത്. അത് ലക്ഷ്മിയും അനുമോളും കൂടി അക്ബറിനെ വലിച്ചു കീറുന്നുണ്ട് കേട്ടോ. ഫിസിക്കൽ അറ്റാക്ക് നടത്തിയിട്ടാണ് താൻ ചെയ്യുന്നത്, താൻ മനുഷ്യനാണോ മൃഗമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ടാസ്ക് ടാസ്ക് പോലെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി അനുമോളെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി അക്ബർ തമ്മിൽ ഭയങ്കര അടിയാണ് കേട്ടോ. അപ്പം അനുമോള്